Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അഞ്ചാമത്തെ മത്സരത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ മൂന്നാമത്തെ ദിവസത്തിൽ തന്നെ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ ഈ ന്യൂ ഇയർ ടെസ്റ്റ് മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഈ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് മെഗ്രാത്ത് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഒരു പിങ്ക് ടെസ്റ്റിനെ പറ്റി കൂടുതലായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇത് മെഗ്രാത്ത് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു പഴയ ഓസ്ട്രേലിയയുടെ താരമായിട്ടുള്ള മെഗ്രാത്തിന്റെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. അത് ബ്രസ്റ്റ് ക്യാൻസറിനെ, അതായത് സ്തനാർബുദത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ ഈ സ്തനാർബുദം മൂലം കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ഈ തേർഡ് ഡേ ആണ്. ഈ തേർഡ് ഡേയിൽ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡിന് ജെയിൻ മെഗ്രാത്ത് സ്റ്റാൻഡ് എന്ന് നാമകരണം ചെയ്യുമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്റ്റേഡിയം കംപ്ലീറ്റ് ആയിട്ട് പിങ്ക് കളറായിരുന്നു. അതായത് സ്റ്റേഡിയത്തിന്റെ ബോർഡുകൾ, അതുപോലെ ഹോർഡിങ്സുകൾ, പിന്നെ വിക്കറ്റ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, ഈവൻ രണ്ട് ടീമുകളുടെയും ഡ്രസ്സ് നമ്മൾ നോക്കിയാൽ പോലും അതിലെല്ലാം തന്നെ കൂടുതലായിട്ട് ഈ പിങ്ക് കളർ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. മാത്രമല്ല, സ്റ്റേഡിയത്തിൽ വന്ന കാണികളെ നോക്കിക്കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും പിങ്ക് കളറിലുള്ള ഡ്രസ്സുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവർ പലരും ഉപയോഗിച്ചിരിക്കുന്ന ക്യാപ്പ് അല്ലെങ്കിൽ അവരുടെ ഷർട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഈ പിങ്ക് കളറാണ് എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം ഇതുപോലെ ഒരു ചാരിറ്റിക്ക് ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. എല്ലാ വർഷവും ഇതുപോലെ അവിടെ ഈ സമയത്ത് ടൂർ ചെയ്യുന്ന ഒരു ടീം ഈ പിങ്ക് ടെസ്റ്റ് മത്സരമാണ് കളിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുകയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി എന്ന് പറയുന്ന ഈ വേൾഡ് ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ട്രോഫിയാണത്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും രണ്ട് മികച്ച ടീമുകൾ തമ്മിലാണ് ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി കളിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഇതിഹാസ താരമായിരുന്നു ഒരു കാലഘട്ടത്തിൽ സുനിൽ ഗവാസ്കർ. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ഇതിഹാസ താരമായിരുന്നു അലൻ ബോർഡറും. ഇവരുടെ രണ്ടുപേരുടെയും പേരിലാണ് ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി അറിയപ്പെടുന്നത്. അത് പത്ത് വർഷത്തിന് ശേഷം ഓസ്ട്രേലിയ സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിലാണ് ഇതിനു മുമ്പ് ഓസ്ട്രേലിയക്ക് ഇത് സ്വന്തമാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇന്ത്യയിലും ഓസ്ട്രേലിയയിലുമായിട്ട് നടന്നിരിക്കുന്ന പല പരമ്പരകളിലും ഇന്ത്യയാണ് ജയിച്ചിരിക്കുന്നത്. ഏകദേശം നാല് പരമ്പരകളിൽ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി തങ്ങളുടെ കൈവശം വെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടുമുണ്ട്. ആ ബോർഡർ ഗവാസ്കർ ട്രോഫിയാണ് ഈ പത്ത് വർഷത്തിന് ശേഷം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു വലിയ നഷ്ടം എന്ന് പറയുന്നത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള ഒരു ചെറിയ സാധ്യത ഈ മത്സരം ജയിച്ചിരുന്നു എങ്കിൽ അവശേഷിക്കുമായിരുന്നു. കാരണം ശ്രീലങ്കയുമായിട്ടുള്ള ഒരു രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര ഈ മാസം അവസാനം ഓസ്ട്രേലിയ കളിക്കുന്നുണ്ട്. അത് ശ്രീലങ്കയിൽ വെച്ചാണ് കളിക്കുന്നത്. ആ പരമ്പരയിൽ ഓസ്ട്രേലിയ തോൽക്കുകയാണെങ്കിലും ഇന്ത്യക്ക് ഒരു അവസരമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ആരാണ് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ നമ്മൾ ലഭിച്ചിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും തമ്മിലായിരിക്കും ഈ വർഷത്തെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ മത്സരിക്കാൻ പോകുന്നത്.
ഇനി മത്സരത്തിന്റെ ഇന്ന് രാവിലെ നമ്മൾ തുടക്കത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു പിങ്ക് കടലായിരുന്നു സ്റ്റേഡിയം എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ഇന്ത്യയുടെ ഒരു സ്കോർ എന്ന് പറയുന്നത് ഇന്ത്യ നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. ഒരു അറുപതോ എഴുപതോ റൺസെങ്കിലും കൂട്ടിച്ചേർക്കാനായിട്ട് സാധിച്ചില്ല എങ്കിൽ ഇന്ത്യക്ക് യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതായിരുന്നു ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് റൺസ് എന്നൊക്കെ പറയുന്ന ലെവലിലേക്കെങ്കിലും എത്താനായിട്ട് സാധിച്ചില്ലെങ്കിൽ മത്സരത്തിൽ യാതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് നമുക്കറിയാമായിരുന്നു ഏകദേശം. പക്ഷേ കളി തുടങ്ങിയ ആദ്യത്തെ ഓവറുകളിൽ തന്നെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട രണ്ട് ബാറ്റർമാർ ക്രീസിലുണ്ടായിരുന്ന രണ്ട് സ്പിൻ ഓൾറൗണ്ടർമാരായിരുന്നു രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും. രണ്ടുപേരും പുറത്താവുകയായിരുന്നു. വലിയ ചെറുത്തുനിൽപ്പൊന്നും കാഴ്ചവെക്കാതെ ഇന്ത്യ പതിനാറ് റൺസ് മാത്രമാണ് കൂട്ടിച്ചേർത്തത്. ഇന്ത്യ ഓൾ ഔട്ട് ആവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നൂറ്റി അറുപത്തി ഒന്ന് റൺസാണ് ഇന്ത്യക്ക് ലീഡ് അടക്കമുണ്ടായിരുന്നത്. നൂറ്റി അമ്പത്തിയേഴിനാണ് ഇന്ത്യ ഓൾ ഔട്ട് ആയത്. അപ്പോൾ നൂറ്റി അറുപത്തിരണ്ട് റൺസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യമാണ് ഓസ്ട്രേലിയക്ക് മുന്നിലുണ്ടായിരുന്നത്. തിരിച്ച് ബാറ്റ് ചെയ്യാനെത്തിയ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയത്ത് അവർ ഓസ്ട്രേലിയ വരുമ്പോൾ തന്നെ ഇന്ത്യൻ ടീമിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് തന്നെ അത്രയ്ക്ക് നല്ലതല്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം ജയിക്കാനുള്ളൊരു യാതൊരു സാധ്യതയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബോഡി ലാംഗ്വേജിലല്ല ഇന്ത്യ വന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാവിലെ വന്ന ഇന്ത്യ ഇന്ത്യൻ ആരാധകരെ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയ ഒരു ന്യൂസ് എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറ ബൗൾ ചെയ്യില്ല എന്നുള്ളതാണ്. അദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നു. ബാറ്റ് ചെയ്ത് അദ്ദേഹം അവസാനത്തെ വിക്കറ്റിൽ ഔട്ടാവുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ഈ മത്സരം ശേഷമുള്ള ഒരു ഒരു കമൻറ്റിൽ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയങ്ങളിലും നമ്മുടെ ബോഡീനെ, നമ്മുടെ ശരീരത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും, കൂടുതലായിട്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് അപ്പോൾ സാധിക്കില്ല എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി എന്ന് പറയുന്നത് വലിയൊരു കൺസേൺ ആയിരുന്നു. ഈ ഒരു പരമ്പരയിലുടനീളം ഈ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിലും ഇന്ത്യക്ക് മുൻതൂക്കം നൽകിയത് ജസ്പ്രീത് ബുംറയുടെ ബൗളിംഗ് ആണ് എന്ന് നമുക്കറിയാം. അവരുടെ പ്രധാനപ്പെട്ട ബൗളർമാർ മൂന്ന് പേരും അല്ലെങ്കിൽ ഇഞ്ചേർഡായിട്ട് പോയിട്ടുള്ള ജോഷ് ഹേസിൽവുഡ് അടക്കം എല്ലാവരെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. മിച്ചൽ സ്റ്റാർക്ക് ഒരു മത്സരത്തിൽ പെർഫോം ചെയ്താൽ മറ്റൊരു മത്സരത്തിൽ പാറ്റ് കമ്മിൻസ് ചെയ്യുന്നത് കണ്ടു. ഇപ്പോൾ ഈ മത്സരത്തിൽ സ്കോട്ട് ബോളണ്ടിന്റെ ഒരു ടോപ്പ് ക്ലാസ് ബൗളിംഗ് പ്രകടനം കണ്ടു. ഈ ഒരു മത്സരത്തിൽ പത്ത് വിക്കറ്റുകളാണ് സ്കോട്ട് ബോളണ്ട് നേടിയിരിക്കുന്നത്. ഈ ഇന്നിങ്സിൽ ആറ് വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബെസ്റ്റ് ആയിട്ടുള്ള ഫിഗേഴ്സ് നോക്കുകയാണെങ്കിൽ അതിൽ സെക്കൻഡ് ആയിട്ടുള്ള ഒരു ഫിഗറാണ് ഇന്ത്യക്കെതിരെ ഈ മത്സരത്തിൽ അദ്ദേഹം നേടിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഈ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നോ നാലോ അവരുടെ ലോകോത്തര ഫാസ്റ്റ് ബോളർമാർക്കെതിരെയാണ് ഇന്ത്യ ഒറ്റ ഫാസ്റ്റ് ബോളറെ വെച്ച് കളിച്ചതെന്ന് നമ്മൾ മറക്കരുത്. പല മത്സരങ്ങളിലും വലിയ പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ആദ്യത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചു. അതുപോലെ തന്നെ പിന്നീടുള്ള പല മത്സരങ്ങളിലും നല്ല ഫൈറ്റ് ഓസ്ട്രേലിയക്ക് കൊടുക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റുള്ള ടീമുകളെ പോലെ ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മാച്ചുകൾ അല്ല പലപ്പോഴും ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാം പ്രധാന ഘടകം എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയുടെ ഈ ബൗളിംഗ് തന്നെയായിരുന്നു. ഒരു ഒറ്റയാൾ പട്ടാളം എന്ന് വേണമെങ്കിൽ പറയാം. മുപ്പത്തിരണ്ട് വിക്കറ്റുകളാണ് ഈ പരമ്പരയിൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഓസ്ട്രേലിയക്കെതിരെ ഒരു സീരീസിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ ഇന്ത്യക്ക് വേണ്ടി നേടിയിരിക്കുന്നത് ഹർഭജൻ സിംഗ് ആണ്. അദ്ദേഹവും മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ തന്നെയാണ് നേടിയിരിക്കുന്നത്. ബുംറ ആ റെക്കോർഡിന് ഒപ്പം എത്തിയിരിക്കുകയാണ് മുപ്പത്തിരണ്ട് വിക്കറ്റുകളുടെ. ഈ രണ്ടാമത്തെ ഇന്നിംഗ്സിൽ ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു എങ്കിലും അദ്ദേഹം അത് മറികടന്നേനെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന്റെ ഒരു ഇഞ്ചുറി സീരിയസ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ, അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ മൂന്ന് ഒന്നിന് ഓസ്ട്രേലിയ ജയിച്ചു. അതായത് മൂന്ന് ടെസ്റ്റ് അവർ ജയിച്ചു, ഒരെണ്ണം മാത്രമാണ് ഇന്ത്യ ജയിച്ചത്, ഒരെണ്ണം ഡ്രോ ആവുകയായിരുന്നു. എന്നിട്ടും ഈ ഒരു ടൂർണമെന്റിലെ അല്ലെങ്കിൽ ഈ ഒരു പരമ്പരയിലെ മാൻ ഓഫ് the series ആയിട്ട് ജസ്പ്രീത് ബുംറയെ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ട് എത്രയുണ്ട് എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. ഈ മത്സരത്തിന് ശേഷം ട്രാവിസ് ഹെഡിന്റെയും അതുപോലെയുള്ള ആളുകളുടെയൊക്കെ കമന്റുകൾ നമ്മൾ കേട്ടു. എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമറാണ്, ഇന്ത്യയുടെ ഒരു വരദാനമാണ് ബുംറ എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരുടെയും തന്നെ ഒരു കമന്റ് എന്ന് പറയുന്നത്. ബുംറയുടെ പെർഫോമൻസിനെ നമ്മൾ എത്ര എടുത്തു പറഞ്ഞാലും മതിയാവില്ല. മത്സരത്തിന്റെ ഒരു ഇന്നിങ്സിലേക്ക് വരുമ്പോൾ ബുംറയ്ക്ക് ബൗൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് തന്നെ ഇന്ത്യക്ക് വലിയ ആഘാതം സൃഷ്ടിച്ചു എന്ന് നമുക്ക് അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാക്കാനായി സാധിക്കുമായിരുന്നു. രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ്. ഒന്ന്, ബുംറയ്ക്ക് ബൗൾ ചെയ്യാൻ പറ്റില്ല എന്നത് ഇന്ത്യൻ ടീമിനെ തളർത്തി കളഞ്ഞു എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ നൂറ്റി അറുപത്തിരണ്ട് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോർ നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമുക്ക് ബൗൾ ചെയ്യാനുള്ളത് രണ്ടേ രണ്ട് ഫാസ്റ്റ് ബൗളർമാർ മാത്രമാണ്. ഈ രണ്ടേ രണ്ട് ഫാസ്റ്റ് ബൗളർമാരെ വെച്ച് എത്ര നേരം ബൗൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഈ മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് ഓവറുകൾ വീതമാണ് പ്രസിദ്ധ് കൃഷ്ണയും മുഹമ്മദ് സിറാജും ബൗൾ ചെയ്തിരിക്കുന്നത്. എത്രത്തോളം അവർക്ക് ബൗൾ ചെയ്യാനായിട്ട്, എത്ര നേരം ബൗൾ ചെയ്യാനായിട്ട് സാധിക്കും, ഒരു സപ്പോർട്ടില്ലാതെ ബൗൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. അതൊക്കെ ആദ്യം തന്നെ ഇന്ത്യ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇഞ്ചുറി വരുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഒരു പകരം ഒരു ബൗളറിനെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം കൺകഷൻ ആണെങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ഇന്ത്യയുടെ ടീം സെലക്ഷനും ഇത്രത്തോളം ഒരു പുല്ലുള്ള പിച്ച് എന്ന് പറയുന്നത് സിഡ്നിയിൽ ഇത് ആദ്യമായിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്, അവിടെ ഇത്രത്തോളം ഒരു പുല്ല് നമ്മൾ കാണാറില്ല. അപ്പോൾ ആ പുല്ല് കണ്ടപ്പോഴെങ്കിലും ഒരു എക്സ്ട്രാ ഫാസ്റ്റ് ബൗളറിനെ, ഒരു സ്പിന്നറിന് പകരം ഒരു എക്സ്ട്രാ ഫാസ്റ്റ് ബൗളറിനെ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിരുന്നു. ഇന്നുള്ള രാവിലത്തെ ഓസ്ട്രേലിയയുടെ ബൗളിംഗ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ബോൾ വീണ്ടും ഇതുപോലെ തന്നെ അൺഈവനായിട്ട് കട്ട് ചെയ്ത് പോകുന്നത്, മൂവ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പല വിക്കറ്റുകളും അതുപോലെയാണ് നേടിയത്. ഇന്ത്യയുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് മാക്സിമം എങ്ങനെയെങ്കിലുമൊക്കെ തട്ടി തട്ടി കുറേ റൺസ് എടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ബുംറ ബൗൾ ചെയ്യാനില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യക്ക് വിജയ സാധ്യത അത് എന്താ പറയുക, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണെങ്കിൽ പോലും ഇന്ത്യ ബുംറ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതൊരു തൊണ്ണൂറും പത്ത് ശതമാനവുമായിട്ട് മാറുമെന്നുള്ളതാണ്. അത് നമുക്ക് അവരുടെ ബോഡി ലാംഗ്വേജ് നേടുകയും ചെയ്തു. പക്ഷേ ഇടയിൽ കുറച്ച് വിക്കറ്റുകളൊക്കെ നേടാനായിട്ട് പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് സാധിച്ചു. അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ നേടി. ഇടയിൽ അടുപ്പിച്ച് രണ്ട് വിക്കറ്റുകൾ പോയപ്പോൾ ഒരു പ്രതീക്ഷയൊക്കെ വന്നതാണ്. പക്ഷേ അത് അവരുടെ പുതുമുഖ താരമായിട്ടുള്ള ബ്യൂ വെബ്സ്റ്ററും അതുപോലെ തന്നെ അവരുടെ ഇന്ത്യക്ക് എന്നും തലവേദനയായിട്ടുള്ള ട്രാവിസ് ഹെഡും ചേർന്ന് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി ആ മത്സരത്തിനെ ജയിപ്പിക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഓസ്ട്രേലിയയുടെ ഇങ്ങനെ ഒരു പ്രകടനം ഇന്ത്യക്കെതിരെ എന്നുള്ളതാണ്. കാരണം ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പത്ത് വർഷമായിട്ട് ജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ആരാധകരും ഒപ്പം തന്നെ അവരുടെ മീഡിയ, അതുപോലെ അവരുടെ താരങ്ങളുടെ ഭാഗത്ത് നിന്ന്, അവരുടെ മുൻ താരങ്ങളുടെ ഭാഗത്ത് നിന്ന്, എല്ലാവരുടെ ഭാഗത്തു നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സെലിബ്രേഷനാണ് നമ്മൾ കണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് വിട്ടിരിക്കുന്ന ഒരു ട്രോഫി നേടാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണ്. രണ്ടാമത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക്. അവസാനത്തെ പരമ്പര എന്ന് പറയുന്നത് ശ്രീലങ്കയുമായിട്ട് വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാതെ ആയി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ടീമിൽ വലിയ അഴിച്ചുപണികൾക്ക് വലിയ സാധ്യതകളുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം പല ആളുകളും ഈ ഒരു പരമ്പരയ്ക്ക് ശേഷം ടെസ്റ്റ് മത്സരങ്ങൾ ഇനി ഇന്ത്യ കളിക്കാൻ പോകുന്നത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ്. ഇനി ഒരു അടുത്ത സൈക്കിളാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് മുമ്പുള്ള ഒരു സൈക്കിളാണ് വരാൻ പോകുന്നത് രണ്ട് വർഷത്തേക്ക്. അപ്പോൾ അതിനു മുമ്പ് ഇന്ത്യൻ ടീമിൽ വലിയ അഴിച്ചുപണികൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തലകുനിച്ച് മടങ്ങേണ്ട ഒരു പെർഫോമൻസ് ഒന്നും അല്ല ഇന്ത്യ കാഴ്ചവെച്ചിരിക്കുന്നത്. പലപ്പോഴും ഓസ്ട്രേലിയയിൽ പോയിട്ട് പല ടീമുകളും വളരെ മോശമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ തന്നെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിരിക്കും എന്ന് കരുതിയിരുന്ന പെർത്തിലൊരു പ്രകടനം കാഴ്ചവെക്കാൻ, നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനും ഓസ്ട്രേലിയനെ തോൽപ്പിക്കാനും ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിന്നീടുള്ള മത്സരങ്ങളിൽ ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഫാസ്റ്റ് ബൗളർമാർ ഓഫ് കളറായി പോയതും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ബാറ്റർമാർക്ക് ആർക്കും തന്നെ റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കാതെ പോയതുമാണ് ഇന്ത്യക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അതിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും എല്ലാവരും തന്നെ വലിയ ഔട്ട് ഓഫ് ഫോമിലായിരുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ യങ്സ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് യശസ്വി ജയ്സ്വാളും നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ പോലെയുള്ള ഒരു പ്രതീക്ഷകൾ നൽകുന്നു എന്നുള്ളതൊഴിച്ചാൽ മറ്റുള്ള താരങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചില്ല. ഋഷഭ് പന്തും അവസാന ഒരു മത്സരത്തിൽ അവസാനത്തെ ഒരു ഇന്നിങ്സിൽ മാത്രമാണ് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഒരു അഴിച്ചുപണി ഇന്ത്യൻ ടീമിൽ ഉണ്ടാവുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ ഒരു വേൾഡ് സൈ ഈ ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സൈക്കിൾ അവസാനിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഓസ്ട്രേലിയയിൽ ഇതുപോലെയുള്ള ഒരു റിസൾട്ട് അതൊരു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതല്ല. കാരണം ഓസ്ട്രേലിയ പോലെ ഒരു രാജ്യത്ത് പോയിട്ട് മൂന്ന് ഒന്നിന് പരാജയപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാളും വലിയ ഹെഡേക്കാണ് ഇന്ത്യക്ക് ന്യൂസിലൻഡുമായിട്ട് ഇന്ത്യയിൽ വെച്ച് നടന്ന മൂന്ന് പൂജ്യത്തിൻ്റെ ഒരു പരമ്പര നഷ്ടം എന്നുള്ളതാണ്. അതായത് സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ പോലും ഇന്ത്യൻ ബാറ്റർമാർക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വലിയ വലിയ ഒരു ചലഞ്ചാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ആ ചലഞ്ചിനെ എങ്ങനെയാണ് ബി സി സി ഐ നേരിടാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു മനസ്സിലുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം ഇതിനുവേണ്ടി തന്നെ ഇങ്ങനെയുള്ള പിച്ചുകളിൽ എന്തായാലും ഇനി ഒരു രാജ്യം ഇന്ത്യയിലേക്ക് ടൂർ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള സ്പിൻ ഫ്രണ്ട്ലി പിച്ചുകളിൽ തന്നെ ആയിരിക്കും ഇന്ത്യ കളിക്കാൻ പോകുന്നത്. അതാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അതിൽ കളിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് ഇനിയും സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെ കളിക്കുമ്പോൾ അതിൽ കളിക്കാൻ പറ്റുന്ന സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ബാറ്റർമാരെ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് ഇന്ത്യ ശ്രമിക്കണം. അതിന് ശ്രമിച്ചില്ലെങ്കിൽ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നുള്ളതാണ്. നമ്മുടെ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ താഴെ പലരും നല്ല ലോജിക്കായിട്ടുള്ള കമൻറ്റുകൾ ഇടാറുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടും പലരും ഇടുന്ന കമൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഇന്ത്യൻ ടീമിൻ്റെ ഒരു ടെസ്റ്റ് ടീമിനെ സെലക്ട് ചെയ്യുന്നത് I P എല്ലിലെയും അതേപോലെ ടി ട്വൻ്റി ഏകദിന മത്സരങ്ങളിലെയും പെർഫോമൻസ് വെച്ചിട്ടാണ് എന്നുള്ളതാണ്. ഒരു പരിധി വരെ അത് ശരിയാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ടെസ്റ്റ് ടീമിനെ സെലക്ട് ചെയ്യേണ്ടത് ഒരിക്കലും I P എല്ലിലെയോ അല്ലെങ്കിൽ ടി ട്വൻ്റി മത്സരങ്ങളിലെയോ ഏകദിന മത്സരങ്ങളുടെയോ പെർഫോമൻസ് വെച്ചിട്ടല്ല, രഞ്ജി ട്രോഫി മത്സരങ്ങളിലെ പെർഫോമൻസ് വെച്ചിട്ടായിരിക്കണം എന്നുള്ളതാണ്. കാരണം അതാണ് ഒരു മൾട്ടി ഡേ മാച്ചുകൾ, നാല് ദിവസം അഞ്ച് ദിവസമുള്ള മാച്ചുകൾ അതാണല്ലോ. അപ്പോൾ അതിൽ കഴിവ് തെളിയിക്കുന്ന താരങ്ങളെ, ഇതുപോലെയുള്ള സ്പിൻ ഫ്രണ്ട്ലി പിച്ചുകളിൽ റൺസ് നേടുന്ന താരങ്ങളെ അതിൽ നിന്ന് കണ്ടെത്തി അവരെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന് എൻ സി എ പോലെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്. അതിൽ നിന്ന് താരങ്ങളെ കണ്ടെത്തി ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ ഇന്ത്യയുടെ ടെസ്റ്റ് ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഒട്ടും തന്നെ നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പരമ്പരയെ ടോട്ടലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ആരാധകരുടെ പങ്കാളിത്തം കൊണ്ട് ക്രിക്കറ്റിൻ്റെ ഒരു വിജയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യമായിട്ട് ഇന്ത്യ തോറ്റു മൂന്ന് ഒന്ന് എന്നുള്ളതിനൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഇത് ക്രിക്കറ്റിൻ്റെ ഒരു വലിയ വിജയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൽബണിൽ നടന്ന ആ ഒരു ടെസ്റ്റ് മത്സരത്തിൽ നാലാമത്തെ ടെസ്റ്റ് മത്സരമായിരുന്നു, ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരമായിരുന്നു. ആ മത്സരത്തിൽ ടോട്ടലായിട്ട് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം ആളുകളാണ് ആ ഒരു ടെസ്റ്റ് മത്സരം കാണാനായിട്ട് അഞ്ച് ദിവസത്തിൽ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തിയത് എന്നുള്ളതാണ്. ഇപ്പോൾ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും നാൽപ്പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ, ഈ മൂന്ന് ദിവസവും നാൽപ്പതിനായിരത്തിലധികം ആളുകൾ ഈ ടെസ്റ്റ് മത്സരം കാണാനായിട്ട് എത്തി എന്നുള്ളത് ടെസ്റ്റ് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരു വലിയ വിജയമാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഒരു ടെസ്റ്റ് മത്സരം കാണാനായിട്ട് ഇത്രയും ആരാധകരുണ്ട് എന്നുള്ളത് ക്രിക്കറ്റിന്റെ ഒരു വിജയം തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. രണ്ടും ഈക്വൽ ആയിട്ടുള്ള ടീമുകൾ തമ്മിൽ ഇങ്ങനെ മത്സരിക്കുമ്പോൾ കളി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് ഫൈറ്റിംഗ് സ്പിരിറ്റിൽ രണ്ട് ടീമുകൾ തമ്മിൽ മത്സരിക്കുമ്പോഴാണ് ആരാധകർ ഒഴുകിയെത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു പരമ്പരയായിരുന്നു, ഒരുപാട് ആരാധകർ എൻജോയ് ചെയ്ത ഒരു പരമ്പരയായിരുന്നു ഇത് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം കളികൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറയുന്നത് നമ്മൾ കണ്ടിരുന്നു. എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഓസ്ട്രേലിയൻ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. വളരെ നല്ല രീതിയിൽ ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണ്. അവരുടെ ഏറ്റവും വലിയൊരു ഈഗോ എന്ന് പറയുന്നത് ഈ പത്ത് വർഷമായിട്ട് ബോർഡർ ഗവാസ്കർ ട്രോഫി നേടാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. രണ്ട് പരമ്പര നടന്നത് ഓസ്ട്രേലിയ വെച്ചിട്ടായിരുന്നു, രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും. ആ രണ്ട് പരമ്പരയിലും അവർ തോൽവി സമ്മതിക്കുകയായിരുന്നു ഇന്ത്യയായിട്ട്. അതിൽ നിന്നാണ് അവരൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. കൺഗ്രാറ്റ്സ് ഓസ്ട്രേലിയ, എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഈ ഒരു പരമ്പരയിൽ കാഴ്ചവെച്ചതിന്. ഏതായാലും ഇന്ത്യക്ക് തിരിച്ചു വരുവാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്, ഇനിയും ഒരുപാട് മത്സരങ്ങളുണ്ട്. അടുത്ത ഇന്ത്യയുടെ പരമ്പര എന്ന് പറയുന്നത് ഇംഗ്ലണ്ടുമായിട്ടാണ്. ഇംഗ്ലണ്ട് ഇന്ത്യയിലേക്ക് ഒരു വൈറ്റ് ബോൾ ടൂറിന് വരികയാണ്. അതായത് എനിക്ക് തോന്നുന്നത് മൂന്ന് ഏകദിന മത്സരങ്ങളും അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങളുമാണ്. ഈ മാസം തന്നെ ഇരുപത്തി രണ്ടാം തീയതിയാണ് ആ പരമ്പര ആരംഭിക്കുന്നത്. അതിനായിട്ടായിരിക്കും ഇനി ആരാധകർ കാത്തിരിക്കുന്നത്. ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ടീമായിരിക്കും, ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. കാരണം ഇന്ത്യയിലാണ് മത്സരം നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.